ഹലോ ഹലോ ആ അണ്ണാ ഞാൻ ഷെർനാണണ്ണ അണ്ണാ ഞാൻ അണ്ണന്റെ കടയിൽ എപ്പോഴും ഇല്ല സ്റ്റഡ് കുത്താൻ പറ്റത്തില്ലേ ആ ഷെർനെ പറഞ്ഞോ പറഞ്ഞോ അണേ എനിക്കൊരു സ്റ്റഡ് കുത്തണോ അണ്ണാ എന്റെ ഷെറിനെ നീ ഈ കടയിൽ വന്നിട്ട് പോകുമ്പോൾ നിന്റെ ഇടത്തെ ചെവിയിൽ എട്ട് സ്റ്റഡ് വലത്തെ ചെവിയില് എട്ട് സ്റ്റഡ് പുരുകത്തിൽ സ്റ്റഡ് മൂക്കില് സ്റ്റഡ് ചുണ്ടിലെ സ്റ്റഡ് നാക്കിൽ സ്റ്റഡ് എത്ര കിലോ വെള്ളിയാണ് നിന്റെ ശരീരത്തിലുള്ളത് നിനക്ക് വല്ല ബോധം ഉണ്ടാ അത് പോട്ടെന്ന് വയ്ക്കാം വെള്ളടിയും പറ്റി ആ പുതിയൊരു മോഡൽ കണ്ട് എന്റെ കാതിൽ ഒരു വലിയ സൈസില് വരണം ചെയ്യാൻ വേണ്ടിയാ നീ ഒരു കാര്യം ചെയ്യ പഞ്ചായത്തിലോട്ട് ചെല്ലു അവിടെ ഇപ്പൊ മുട്ടനാടിനും മറ്റേ ചാപ്പ കുത്തുന്ന സമയമാണ് അവരെ കൊണ്ടേ പറ്റൂ എന്നെ കൊണ്ട് പറ്റൂല കേട്ടാ നീ ഭ എനിക്കൊരു കാതുകൂത്തുണ്ട് ീ കൊച്ചിലാണ് കാതുത് അതെ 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 സമയം കഴിഞ്ഞല്ലോ ഈ എത്ര മണിക്കായിരുന്നു കാതുപൂത്ത് അയ്യോ അതല്ല ഇപ്പൊ കൊച്ചിന് എത്ര വയസ്സായി അഞ്ചു വയസ്സ് അഞ്ചു വയസ്സിലാണോ കാത് കുത്താനുള്ളത് ഉള്ളത് മാസം അല്ലെങ്കിൽ ഒരു വയസ്സ് ഇതിനകത്ത് കാത് കുത്തിയിരിക്കണം എങ്കിലേ കുഞ്ഞുങ്ങളുടെ ചെവി നല്ല സോഫ്റ്റ് ഇത് പോയി റില്ിമിഷൻ വരും അതിന്റെ ആവശ്യമില്ല അംഗനവാടിയിലെ ടീച്ചർമാര് പിടിച്ച് പിടിച്ച് നല്ല സോഫ്റ്റ് ആണോ മക്കൾ അംഗനവാടിയിലാണോ ഞാനേ അംഗനവാടിയിലെ ഇപ്പൊ ഉണ്ട് വിശേഷം ഞാൻ അംഗനവാടിയുടെ പേര് മാറ്റി എന്തോ പുതിയ പേര് നിങ്ങള് കൊച്ചിനോട് കാണിക്കുന്ന ഭയങ്കര ദ്രോഹമാണ് കേട്ടാ ചെറിയ പ്രായത്തിൽ അങ്ങ് കാത് കുത്താൻ ഉള്ളതായിരുന്നു ഒരു വയസ്സിലൊക്കെ ഞങ്ങൾ കൊണ്ടുപോയതാ പല സ്ഥലത്തും പേടിയാ പേടിയില്ലേ പേടിയുണ്ട്

മക്കളെ ഇത്രയൊക്കെ വിളിച്ചിട്ട് മക്കൾ എന്താ വിളിയാക്കാത്തത് എന്റെ പെമ്പിള്ളേരുടെ പേര് വിളിച്ചത് ഞാൻ എന്തിന് വിളിയാക്കണം എന്റെ പേര് വിളിക്കണം എന്താ മക്കളുടെ പേര് ആ യെസ് കൃഷ്ണ ആ നല്ല നല്ല പേര് പേര് മക്കളെ മക്കള് സുന്ദരിയാണ് കേട്ടോ അതെ നീ പറഞ്ഞിട്ടുള്ള അംഗൻവാടി ആണോ നിങ്ങളെ എനിക്കുണ്ടല്ലോ പാട്ട് മാത്രമല്ല എനിക്ക് ആക്ഷൻ സോങ്റിയോങ്ങ്കിന് വേണ്ടി തരുമേ മണിച്ചില് പാട്ടില്ലേ അത് കാണിച്ചു പഴയൊരു ദമ്പൂരിൽ താഴിനുള്ളി വെറുതെ നിലവറ മൈനമയ ആ ഒന്ന് വിളിക്കൂ അതാണോ ആ ഒരെണ്ണം കൂടി ഉണ്ട് ആ ഉണ്ട് ഉണ്ടേ മോഹൻലാലങ്കിൽ പവൻ പവര ചെഴുതുന്നുള്ളാം കൊള്ളാം മിമിക്രി കിട്ടണ അല്ല മിമിക്രി വേണ്ട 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 മോനെ ആയിട്ട് ചെയ്യും കുഞ്ഞ് രഘു അച്യുതാനന്ദനിലേക്ക് ഒരു മാറ്റമുണ്ട് ആദ്യം ഭീമൻ രഘു അങ്കുതനന്ത് ഭീമൻ അച്യുതാനന്ദൻ ഭീമൻ രഘു അതെ മക്കളിങ് വന്നേ മക്കള് ഇവിടെ ഇരുന്ന് മൊബൈലിലൊക്കെ കളിച്ചോണ്ടിരിക്കണം കേട്ടോ ഇവിടെ ഇരിക്കേ അതെ ഇവിടെ കുട്ടികൾക്ക് മാത്രേ ഉള്ളു കാതു പ്രായമുള്ളവർക്കില്ലേ ഉണ്ടോ അയ്യോ എന്റെ അമ്മൂമ്മയുടെ കിടന്ന കമ്മില് അപ്പൂപ്പൻ ഊരി വിറ്റ് കള്ളു കുടിച്ച് അമ്മൂമ്മയുടെ അടഞ്ഞു പോയി ഇപ്പൊ മോൾക്ക് കാത് കുത്തുന്നെന്ന് പറഞ്ഞപ്പം അമ്മൂമ്മക്ക് ഒരു ആഗ്രഹം എത്ര വയസ്സായി ഒരു വയസ്സുണ്ട് ഇല്ല ഇല്ല ചോദിക്കാൻ മറന്നു

കുഞ്ഞു കുഞ്ഞു കുട്ടികളെ കുട്ടികൾക്ക് നമ്മൾ കുത്തി അത് ഫ്രീ അയ്യോ എനിക്ക് ൂത്തിട്ട ഒട്ടും കാണത്തില്ല പറഞ്ഞ നല്ല ഇല്ല എന്റെ ഹസ്ബൻഡിനോ അത് ഇഷ്ടമല്ല പിന്നെ എനിക്കാണെങ്കിൽ ഈ ഇഷ്ടം ഒരു ബ്യൂട്ടി സ്പോട്ട് കണ്ട് ഇവിടെ കുത്തുന്നത് അവിടെ കുത്തുന്നതിനെക്കാട്ടി നല്ലത് ബ്യൂട്ടി സ്പോട്ട് ഇവിടെ കുത്തുന്നു നല്ലത് അല്ല വികൃതി സോറി സോറി അവിടെ പിടിച്ചിരുന്ന് മക്കള് ഫോണ് കളിച്ചോണ്ടിരിക്കോക്കിക്ക് അതൊക്കെ ഗെയിമുകൾ അല്ലേ മക്കളെ നമുക്കൊരു ഗെയിം കളിക്കാം എന്ത് കളിയെച്ച് കളിക്കാം കൺമണി എന്നല്ലേ സാധനം അപ്പൊ ഗൺമണി നമുക്ക് കള്ളനും പോലീസും കളിക്കാം ആദ്യം അംഗി പോലീസ് അല്ല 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 അങ്കിള് പോലീസ് പിന്നെ ഞാൻ പക്കള് കള്ളായി പ്രോമിസ്റ്റോടിച്ചോളേ അംഗ്ലിന്റെ പൊന്നാണ് അംഗ്ലിൻ്റെ മുത്താണ് അംഗ്ലേ പൊന്നാണ് അംഗ്ലാച്ചി മുത്താണ് അംഗ്ലെ പിടിച്ചേ കളനെ പിടിച്ചേ ആദ്യം വെടി അത് കഴിഞ്ഞ് കബിളിൽ ഒരു പെടി അത് കഴിഞ്ഞ് വായിക്കാത്തൊരു പെടി വല്യ അതുകൊണ്ട് പഠിച്ചേക്കാ ഒന്നും കഴിക്കട്ടെ അമ്മ അമ്മ അങ്ങനെ പറഞ്ഞോ ആണോ അത് കഴിഞ്ഞ് മക്കളുടെ ചെവിയില് ഒരു വെടീട്ട എന്റെ പാട്ടിന്റെ വരി ഞാൻ നല്ല പാടുമ്പ തെറ്റു വേടാ എനിക്ക് വീട്ടിൽ പോവാൻ കരയിലേ

പിടിച്ചോ അംഗ്ലിൻ്റെ പിടിച്ചോ പിടിച്ചോ എന്തിനും കൂരണം മറ്റേ കാതെ കുത്തായില്ലേ ആ സമയത്ത് മൂക്കിൽ നിന്ന് കയറി പിടിച്ച് ഇതിനൊരു മൂക്കേറിട്ടോട് മൂക്കേറി പിടിച്ച് നിർത്തിയാലേ ഇത് നിക്കു അപ്പോൾ നമുക്ക് മറ്റേ കാത് കുത്താം എന്നെ കൊണ്ട് ഇത്ര പറ്റൂ